ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു സൺഡേ കുഞ്ഞു വിശേഷമുള്ള ബ്ലോഗാണ്. ഇന്ന് നമ്മളെൻ്റെ മുത്തശ്ശിയെ കാണാൻ പോവുകയാണ്. മുത്തശ്ശിയുടെ വീട് പറയുന്നത് വട്ടപ്പാറയാണ് കേട്ടോ. ഞാനും അമ്മയും അച്ഛനും ബാബയും കൂടെ നമ്മുടെ കാറിൽ നേരെ പുറപ്പെട്ടിട്ടുണ്ട്. നമുക്ക് രണ്ട് സ്ഥലത്താണ് ഈ നമ്മുടെ ആൾക്കാരെ വിളിക്കാനുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും ഇറങ്ങി. ഇതാണെങ്കിൽ നമ്മൾ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു അമ്പലമാണ്. നമ്മളെപ്പോഴും പോകുന്ന ഒരു അമ്പലമാണ്. ഇതിൻ്റെ പേര് നീലകേശി എന്നാണ് കേട്ടോ. എത്ര പേര് അറിയാം എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതിന് ശേഷം നമ്മൾ നേരെ കോളിയൂറാണ് പോയത്. അവിടെ എൻ്റെ രണ്ട് ചേച്ചിമാരെ വിളിക്കാനുണ്ട്. അവരും എൻ്റെ കാറിൽ നമ്മളെ കാറിൽ കൂടെയാണ് വരുന്നത്. രണ്ടുപേര് ജീൻസ് പാൻറ് ഇട്ട് അനിയത്തിയും ചേച്ചി അനിയത്തിയാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ നേരെ വണ്ടിത്തടം പോയി എൻ്റെ അപ്പൂപ്പനെ അമ്മാമ്മയും കയറ്റിയിട്ടുണ്ട്. നമ്മൾ നേരെ വട്ടപ്പാറയാണ് പോകുന്നത് കേട്ടോ. ഞാനും അമ്മയും ബാബയും അച്ഛനും രണ്ട് ചേച്ചിമാരും അപ്പൂപ്പനും അമ്മാമ്മയും കൂടെ ഒരുമിച്ച് വട്ടപ്പാറ പോവുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും നാട്ടുവിശേഷങ്ങളും എല്ലാം പറഞ്ഞത് കേട്ടും ചിരിച്ചൊക്കെ പോയി കേട്ടോ. പിന്നെ ഇതാണ് ഹനുമാൻ സ്വാമി ക്ഷേത്രം കേട്ടോ. നമ്മൾ ഇതുവരെയും പോയിട്ടില്ല. അങ്ങനെ ഞാനും അമ്മയൊക്കെ നമ്മൾ പോകുന്ന വഴി ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ കയറി. ഇതിൻ്റെ കള കളച്ച സ്ഥലം എന്ന് പറയുന്നത് പാളയമാണ് കേട്ടോ. ഹനുമാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം നാരങ്ങ കൊണ്ടുള്ള മാലയും പിന്നെ വെറ്റില കൊണ്ടുള്ള മാലയുമാണ് കേട്ടോ. അവിടെ വലിയ ഒരു ക്ഷേത്രമായിരുന്നു. ഹനുമാൻ്റെ നമുക്ക് പ്രസാദമായി കിട്ടിയത് ഒരു വെറ്റിലയും നാരങ്ങയൊക്കെയാണ് കേട്ടോ. ഹനുമാൻ്റെ ക്ഷേത്രം ഒരു വലിയ അമ്പലമായതുകൊണ്ട് ഒരുപാട് പ്രാർത്ഥിക്കാനും സ്ഥലങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ ചുറ്റും പ്രാർത്ഥിച്ചു, ആ ദൈവങ്ങളെയും കണ്ടു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അമ്പലം കാണാനൊക്കെ. നമ്മൾ വീണ്ടും കയറി വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് വെച്ചാണ് മണ്ണന്തല എത്തിയപ്പോൾ അവിടെ ഒരു കുളം കണ്ടു, മണ്ണന്തല കുളം. അവിടെയാണെങ്കിൽ ഗൈസ് നല്ല ക്ലിയർ ശുദ്ധമായിട്ടുള്ള വെള്ളമായിരുന്നു. നല്ല വെള്ളം ഉണ്ടായിരുന്നു, നല്ല ഒഴുക്കും ഉണ്ടായിരുന്നു കേട്ടോ. നഗരസഭയിലുള്ള ആൾക്കാരാണ് ഈ കുളം ഇത്രയും മനോഹരമായിട്ട് വച്ചിരിക്കുന്നത്.
ഞാനും രണ്ട് ചേച്ചിമാരും മാത്രമേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കാലൊക്കെ ഇട്ട് അടിച്ചിട്ട് മോളിൽ നോക്കിയപ്പോഴാണ് ഗൈസ് അവിടെ ഒരുപാട് കളർഫുള്ളായിട്ടുള്ള പൂക്കളും വലിയ പൂക്കളും അവിടെ ഇരിക്കാൻ ബെഞ്ചൊക്കെ ഉണ്ടായിരുന്നത്. നമ്മൾ ഒരുപാട് ഫോട്ടോസും വീഡിയോസും എടുത്ത് കുറച്ച് ബെഞ്ചിലിരുന്നു. നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി കേട്ടോ. ഏകദേശം വട്ടപ്പാറ നമ്മുടെ മുത്തശ്ശിയുടെ വീട് എത്താറായിട്ടുണ്ട്. ഈ വട്ടപ്പാറയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് വളവുണ്ട് ഗൈസ്. ഒരുപാട് തന്നെ മല, ഒരുപാട് മലയും പാറയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരുപാട് ഭംഗിയുമാണ് ഈ വട്ടപ്പാറ എന്ന് പറയുന്ന സ്ഥലം. അവിടെ ഫുള്ളുമുള്ളത് റബ്ബർ തോട്ടങ്ങളാണ്. റബ്ബർ തോട്ടത്തിൻ്റെ ഒരു കൃഷി തന്നെ അവിടെ ഉണ്ട്. എന്ന സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. അവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. അതുപോലെ തന്നെ ട്രിവാൻഡ്രത്ത് ഈ ഒരു സ്ഥലത്ത് മീനുകളൊക്കെ ഒരുപാട് റേറ്റ് കുറവിൽ കിട്ടുന്നതായിരിക്കും, ഫ്രഷുമായിരിക്കും. നമ്മളവിടെ ഇറങ്ങി രണ്ട് മൂന്ന് മീനൊക്കെ വാങ്ങിച്ചു. അതിനുശേഷം നമ്മളെ വീട്ടിൽ കൊടുക്കാൻ വേണ്ടി കുറച്ച് ബേക്കറിയിൽ ബേക്കറിയിൽ പോയി ഒരുപാട് സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചു. അപ്പോഴാണ് ഗൈസ് യാദർശ്യമായിട്ട് എൻ്റെ അമ്മയെ പോലത്തെ ഒരു ഉടുപ്പിട്ടുകൊണ്ട് ഒരു മാമിയും കൂടെ അവിടെ വന്നിരിക്കുന്നു. അത് യാദാർശ്യമായിട്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബേക്കറി കയറി കുറച്ച് ആവശ്യത്തിന് മാത്രം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ചോക്ലേറ്റ്, അതുപോലെ തന്നെ കുറച്ച് പലഹാരം, ജ്യൂസ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വീട്ടിൽ കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചു. അങ്ങനെ നമ്മൾ ഒരുപാട് ദൂരം കടന്ന് നമ്മുടെ മുത്തശ്ശിയുടെ വീട്ടിൽ വട്ടപ്പാറ വന്നിട്ടുണ്ട്. മുകളിൽ എൻ്റെ മുത്തശ്ശിയുടെ വീടും താഴെ മുത്തശ്ശിയുടെ ചെറുമകൻ വച്ച വീടുമാണ്. അങ്ങനെ നമ്മളെല്ലാവരും ഇറങ്ങി, നമ്മൾ ഡിക്കിയിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ ഇറങ്ങി നമ്മൾ നേരെ വട്ടപ്പാറ മുകളിലോട്ട് കയറി പോവുകയാണ്. ആദ്യം തന്നെ നമ്മുടെ മുത്തശ്ശിയുടെ വീട്ടിലായിട്ടാണ് പോയത് കേട്ടോ. അവിടെ കുറച്ച് നല്ലൊരു തേരിയാണ്. സൂചിയും കണ്ടും കയറില്ലേ നമ്മൾ താഴോട്ട് വീഴും ഗൈസ്. നമ്മൾ പിടിച്ച് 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 അങ്ങനെ നേരെ മുത്തശ്ശിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. എന്ന് കയറിയപ്പോൾ തന്നെ എല്ലാവരും അവിടെ കുക്കിങ്ങിൻ്റെ തിരക്കായിരുന്നു. ഇതാണ് എൻ്റെ മാമി കീർത്തി മാമിയും പിന്നെ രാഹുൽ മാമനും. ഇതാണ് എൻ്റെ മുത്തശ്ശി, പിന്നെ കീർത്തി മാമിയുടെ അമ്മയുമാണ് ഇവിടെ ഇരിക്കുന്നത്. നിങ്ങൾ കോട്ടയത്തുനിന്ന് വന്നതാണ് കേട്ടോ. നമ്മളെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ വരുന്നെന്ന് അറിഞ്ഞതുകൊണ്ട് അങ്ങ് വന്ന് നിന്നതാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് കുക്ക് ചെയ്ത് നമ്മൾ ഇങ്ങനെ ചോറും മരിച്ചിനിയും ചിക്കൻ കറിയും പിന്നെ ബീഫ് പെരട്ടും എല്ലാം ഉണ്ടാക്കി. ഞാനും എൻ്റെ ചേച്ചിയും ആദ്യം തന്നെ നമ്മുടെ നമ്മൾ മരിച്ചിനി ചിക്കൻ കറിയുമായിരുന്നു ടേസ്റ്റ് ചെയ്തത്. അവരുടെ നാട്ടിലെ ചിക്കൻ കറി അവർ വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും എൻ്റെ ചേച്ചി അങ്ങനെ അത് കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ചോറും കഴിച്ചു കേട്ടോ. പിന്നെ നമ്മൾ ലാസ്റ്റ് എൻ്റെ മുത്തശ്ശിയുടെ കൈ കൊണ്ട് ഇന്നുണ്ടാക്കിയ കടല പായസം ഉണ്ടായിരുന്നു. അതും കുടിച്ചു. അതും നല്ല രുചിയായിരുന്നു. അതിനുശേഷം എൻ്റെ അമ്മയും എല്ലാവരും അവിടെ സിറ്റൗട്ടിൽ നിന്ന് കഴിച്ചു. അതിനുശേഷം നമ്മളെല്ലാവരും കൂടെ കൂടി നിന്ന് എൻ്റെ മുത്തശ്ശി എടുത്ത ഓരോ കാര്യം പറയും. ഇതാണ് എൻ്റെ മുത്തശ്ശി കേട്ടോ, നല്ല ചിരിച്ചോണ്ടിരിക്കുന്ന കണ്ടില്ലേ. പണ്ട് എൻ്റെ അമ്മയൊക്കെ പാടി ഉറ ഉറക്കിയിരുന്ന പാട്ടൊക്കെ നമുക്കിപ്പോൾ പാടി തന്നു, നല്ല രസമുണ്ടായിരുന്നു. വേലമ്മ എന്നാണ് എൻ്റെ മുത്തശ്ശിയുടെ പേര്. പണ്ടുള്ളവർ ഇങ്ങനത്തെ പേരല്ലേ ഇടുന്നത്. അങ്ങനെ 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 കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം ഇറങ്ങാൻ നേരത്തായിരുന്നു കുറേ വട്ടപ്പാറയുള്ള കുറേ ചേട്ടന്മാരിരുന്ന് ക്യാരം ബോർഡ് കളിക്കുന്നു. എൻ്റെ അച്ഛനാണെങ്കിൽ ഒരുപാട് ഇഷ്ടമാണ് ക്യാരം ബോർഡ്. അങ്ങനെ അച്ഛനിരുന്ന് കുറേ നേരം കളിച്ചു. അതിലൊന്ന് എൻ്റെ മാമനാണ് കേട്ടോ. നമ്മൾ വിളിച്ചിട്ട് വരുന്നതേ ഇല്ലായിരുന്നു അച്ഛൻ. പിന്നെ ഒരുപാട് വിളിച്ച് അച്ഛൻ വന്നില്ല. ഇന്ന് കുറേ അച്ഛൻ കളിച്ചു കേട്ടോ. അച്ഛൻ്റെ അച്ഛന് കുറേ ഇവരെയൊക്കെ കൂടെ ബോയ്സിൻ്റെ കൂടെ കളിക്കാനാണ് എൻ്റെ അച്ഛന് ഭയങ്കര ഇഷ്ടം. നമ്മൾ വീട്ടിൽ കളിക്കുമെങ്കിൽ അച്ഛൻ ഇവരെവിടെയൊക്കെ കളിക്കത്തുള്ളൂ. നമ്മൾ ഇറങ്ങാൻ നിന്നപ്പോഴത്തേക്ക് നല്ല മഴക്കോളും ഇടിയും മിന്നലും ഒക്കെ വന്ന് നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ വട്ടപ്പാറ വെച്ച്. അങ്ങനെ മഴയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവർ ക്യാരം ബോർഡ് കളിക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ പുറപ്പെട്ടു. അപ്പോഴും മഴ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാവരും കാണണം. ആരെയും കാണത്തുണ്ടെങ്കിൽ ഇപ്പം തന്നെ കണ്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓരും മറക്കരുത്. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം. ഈ വീഡിയോ മുഴുവൻ കാണണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.